അതിശൈത്യത്തിൽ തണുത്തുവിറച്ച് അമേരിക്ക. മഞ്ഞുവീഴ്ചയിൽ മരണം അൻപത് കടന്നു. അമേരിക്കയിലെ അതിശൈത്യവും മഞ്ഞുവീഴ്ചയും തുടർന്ന് ദശലക്ഷക്കണക്കിന് ആളുകൾ ദുരിതത്തിലാണ്. ഹിമപാതത്തിൽ മരണം അൻപത് കടന്നു. യു എസിന്റെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കാലാവസ്ഥാ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. നഗരങ്ങളും വാഹനങ്ങളും മഞ്ഞു മൂടിക്കിടക്കുന്നതിന്റെ നിരവധി വീഡിയോകളും ചിത്രങ്ങളും ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയിലെ അതിശൈത്യത്തിനൊപ്പം ശീതക്കൊടുങ്കാറ്റും ആഞ്ഞു വീശുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും കടുത്ത ശൈത്യത്തിലൂടെയാണ് അമേരിക്ക കടന്നു പോകുന്നത്. ന്യൂയോർക്ക്, ബഫല്ലോ നഗരങ്ങളിലാണ് സ്ഥിതി സങ്കീർണമായത്. അമേരിക്കയിൽ മാത്രം അറുപത് പേരെ അതിശൈത്യം ബാധിച്ചുവെന്നാണ് കണക്കുകൾ. അതിശൈത്യം കടുത്തതോടെ ന്യൂയോർക്കിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഹിമപാതത്തെ തുടർന്ന് ഗതാഗതം സ്തംഭിച്ചു. ഗതാഗത സ്തംഭനം ഒഴിവാക്കാൻ സഹായത്തിനായി സൈന്യത്തെയും നിയോഗിച്ചിട്ടുണ്ട്. കനത്ത മഞ്ഞിനെയും ശീതക്കൊടുങ്കാറ്റിനെയും തുടർന്ന് ആയിരക്കണക്കിന് വിമാനങ്ങൾ റദ്ദാക്കി. രാജ്യത്തെ വൈദ്യുതി ബന്ധം പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കാൻ കഴിയാത്തതിനാൽ ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും ഇരുട്ടിലാണ്. കനത്ത മഞ്ഞുവീഴ്ചയിൽ അകപ്പെട്ട വാഹനങ്ങൾക്ക് അകത്തു നിന്നും വീടുകൾക്ക് പുറത്തു നിന്നുമായാണ് പല ആൾക്കാരെയും കണ്ടെടുക്കുന്നത്. വീടുകൾക്കകത്തെ താപനില കുറയുന്നതും ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെല്ലാം അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയാണ് രേഖപ്പെടുത്തുന്നത്. രാജ്യത്തെ ബോംബ് സൈക്ലോൺ എന്ന ശീതക്കാറ്റ് ഇനിയും ദിവസങ്ങൾ നീണ്ടേക്കാമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. അതിശൈത്യവും ശീതക്കാറ്റും കാരണം അമേരിക്കയിലെ പല സംസ്ഥാനങ്ങളും തണുത്തുറഞ്ഞു കിടക്കുകയാണ്. ശീതക്കാറ്റ് വൈദ്യുത വിതരണത്തെയും ബാധിച്ചു. പതിനഞ്ച് ലക്ഷം വീടുകളിൽ വൈദ്യുതി മുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. അമേരിക്കയിലും മെക്സിക്കോയിലും രണ്ടേ പോയിന്റ് അഞ്ച് കോടി ജനങ്ങളെയാണ് ശൈത്യം ബാധിച്ചത്.